ഈ അടുത്തൊന്നും നമ്മളെ പോലൊരു സാധനം ഇറങ്ങിയിട്ടില്ല, അതുകൊണ്ട് വലിയ കോമ്പറ്റീഷനും ഇല്ല അല്ലേ? അതെ, അത്യാവശ്യം നല്ല ബിസിനസ് ഉണ്ട്, കാണും, ഇത് ഇന്ത്യയാണല്ലോ. ഓ, ഇനി താങ്കൾക്ക് എന്താണാവോ പ്രശ്നം? എൻ്റെ പ്രശ്നം പറയുന്നതിന് മുമ്പ് നിന്റെ ഉദ്ദേശം എന്താണെന്ന് പറ. എല്ലാം വായിക്കുന്നവനല്ലേ, നമ്മുടെ വെബ്സൈറ്റിൽ കൊടുത്തൊന്നും വായിച്ചില്ലേ? കസ്റ്റമർ ആയിട്ടുള്ള ഒരു ലോങ് ലൈഫ് റിലേഷൻഷിപ്പാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതാണ്, അത് പൂർണ്ണമായും ശരിയാണ്. അതുപോലത്തെ സാധനങ്ങളാണല്ലോ ഇതിനകത്തുള്ളത്. ഓ, എനിക്കിട്ട് പണിയാൻ വന്നാണല്ലേ? ഞാൻ എന്തിനാണ് പണിയുന്നത്? നിങ്ങൾ ഇൻഗ്രീഡിയൻസിൽ കൊടുത്തിരിക്കുന്ന കാര്യങ്ങൾ മാത്രമല്ലേ ഞാൻ പറയുന്നുള്ളൂ. ആ ഇൻഗ്രീഡിയൻസിൽ എന്താണ് പ്രശ്നം പറ. ഒരു പ്രൊഡക്റ്റിന്റെ ആദ്യത്തെ 3 ഇൻഗ്രീഡിയൻസ് നോക്കിയാൽ അറിയാം അതിൽ കൂടുതലുള്ളത് എന്താണെന്ന്. അത് പിന്നെ അങ്ങനെ തന്നെയല്ലേ? നിന്റെ ആദ്യത്തെ 3 ഇൻഗ്രീഡിയൻസും മനുഷ്യന് വേണ്ടാത്ത സാധനങ്ങളാണ്. മൈദയും പാം ഓയിലും ഷുഗറും. അതിൽ ഷുഗർ 15.8%, പോരാത്തതിന് ഗ്ലൂക്കോസ് സിറപ്പും. ഇതൊന്നും ഇല്ലാതെ പിന്നെ എങ്ങനെ ക്രാക്കർ ഉണ്ടാക്കുന്നത്? നീ ശരിക്കും ചീസ് ബിസ്ക്കറ്റ് അല്ലേ? ചീസ് ബിസ്ക്കറ്റ് അല്ല, ചീസ് ഫ്ലേവേർഡ് ബിസ്ക്കറ്റ്. ഒരു ഫ്ലേവറിന് മാത്രമായിട്ടാണോ നീ മുന്നിൽ ഇത്രയും ചീസിന്റെ ചിത്രം കൊടുത്തിരിക്കുന്നത്? അങ്ങനെയൊക്കെ കൊടുത്താലല്ലേ പറ്റൂ. എന്നിട്ട് ഇൻഗ്രീഡിയൻസിൽ ഇത്രയധികം ചീസ് കൊടുത്തിട്ടില്ല. ചീസ് പൗഡർ വെറും 1.62% മാത്രം. ഫ്ലേവറിന് അത്രയൊക്കെ തന്നെ ധാരാളം. ഈ ചീസ് പൗഡറിന്റെ കൂടെ ഹൈ ഗ്ലൈസമിക് ഇൻഡെക്സ് ആയ മാൾട്ടോഡെക്സ്ട്രിൻ ആഡ് ചെയ്തിട്ടുണ്ട്. എന്തിനു വേണ്ടി? ഇതൊരു അഡിക്റ്റീവ് ഇൻഗ്രീഡിയന്റ് അല്ലേ? അതെ, അഡിക്റ്റീവ് ആണ്. അതാണല്ലോ ഞങ്ങൾ നേരത്തെ പറഞ്ഞത്, കസ്റ്റമർ ആയിട്ടുള്ള ഒരു ലോങ് ലൈഫ് റിലേഷൻഷിപ്പ്. <laughs> എങ്ങനെ കഷ്ടം. പോരാത്തതിന് എമൽസിഫയേഴ്സും ആർട്ടിഫിഷ്യൽ ഫ്ലേവേഴ്സും. യെസ്, സിന്തറ്റിക് ഫുഡ് കളർ ഉണ്ട്, 102ഉം 110ഉം. ചീസ് ബിസ്ക്കറ്റിൽ എന്തിനാണ് സിന്തറ്റിക് കളർ? കാണുന്ന മഞ്ഞ കളർ പിന്നെ എവിടെ നിന്ന് കിട്ടാനാണ്? എടാ, ഇതൊക്കെ പിള്ളേർ കൂടുതൽ കഴിക്കുന്നതാണ്. ആ കൂടുതലൊന്നും കഴിക്കാൻ പറ്റില്ല, ഒരെണ്ണം. അതിനാണ് സർവിംഗ് സൈസ് വളരെ വ്യക്തമായി പാക്കറ്റിൽ എഴുതി വെച്ചേക്കുന്നത്. ഇതൊന്നും വായിക്കാതെ കഴിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ ഉത്തരവാദികളല്ല. കേട്ടില്ലേ? ഒരു പാക്കറ്റ് ഫുഡിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഇൻഗ്രീഡിയൻസും ന്യൂട്രീഷൻ ഇൻഫർമേഷനും മാത്രമല്ല, സെർവിങ് സൈസും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.